Mullaperiyar ഡാമിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാവരും വളരെ ഗൗരവമായിട്ട് പറയുന്നൊരു കാര്യം, കാലപ്പഴക്കം കൊണ്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാവുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ Mullaperiyar ഡാമിന് ഉള്ളത്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ ജീവന് ഹാനി സംഭവിക്കാവുന്ന വിധം ഒരു ജലബോംബായിട്ടാണ് അത് ഉയർന്നു നിൽക്കുന്നത്. അത് പണിത കാലത്ത് അൻപത് വർഷമാണ് അതിൻ്റെ കാലാവധി അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പറഞ്ഞത്. വീണ്ടും ഒരു അമ്പത് വർഷവും കൂടെ നമുക്ക് അതിനെ നോക്കിക്കാണാൻ സാധിച്ചാലും ഇപ്പോൾ നൂറിലധികം വർഷം പിന്നിട്ടിരിക്കുന്ന ഒരു ഡാമാണ്. കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള ഈ ഡാം പക്ഷേ തമിഴ്നാട്ടിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് പണി കഴിപ്പിച്ച് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ് സർക്കാരിനാണ് Mullaperiyar ഡാമിൻ്റെ മേൽ ഇപ്പോൾ അധികാരമുള്ളത്. അന്ന് ബ്രിട്ടീഷുകാർ ഈ ഡാം പണിയുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഈ ഡാമിൻ്റെ ഉത്തരവാദിത്വം തമിഴ്നാട് മദ്രാസ് സർക്കാരിന് വിട്ടുകൊടുത്തതായിട്ട് നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ആ രേഖയിൽ ഒപ്പിട്ട മഹാരാജാവ് തന്നെ പറയുന്നത് എൻ്റെ രക്തം കൊണ്ട് ഞാനിതിനെ ഒപ്പിടുന്നു എന്നാണ്. അത്രമാത്രം അദ്ദേഹം സമ്മർദ്ദത്തിന് വിധേയനായിട്ടായിരിക്കണം അങ്ങനൊരു കരാറിൽ ഒപ്പിടാനായിട്ട് ഇടയായത്. പിന്നീട് സി അച്യുതമേനോൻ ഗവൺമെൻറ് രൂപീകരിച്ചപ്പോൾ നമുക്കത് പുനഃപരിശോധിക്കാമായിരുന്നൊരു അവസരമായിരുന്നു. പക്ഷേ അന്നത്തെ സർക്കാർ, കേരള സർക്കാർ വേണ്ടത്ര ജാഗ്രത അക്കാര്യത്തിൽ പുലർത്തിയില്ല എന്നതുകൊണ്ടാണ് വീണ്ടും ഈ കരാറ് ഇപ്രകാരം നീണ്ടു നിൽക്കുന്നൊരു കരാറായിട്ട് മാറിയിരിക്കുക. മാറി വരുന്ന സർക്കാരുകളോടെല്ലാം ഈ ജല ജലബോംബിൻ്റെ ഭീകരതയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ആരും തന്നെ അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല എന്നത് Mullaperiyar ഡാമിനേക്കാൾ നമുക്ക് ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വം മൂന്നര ലക്ഷത്തോ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളുടെ ജീവന് ഹാനിയാകുമെന്നും അഞ്ച് ജില്ലകൾ ഒലിച്ചു പോകുമെന്നും പറയപ്പെടുന്ന ഈ ഒരു ഡാം പുതുക്കി പണിയുന്നതിനോ മാറ്റി പണിയുന്നതിനോ വേണ്ട ഗൗരവമായൊരു ഇടപെടൽ നടത്തുന്നില്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തുമ്പോൾ അതിവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പാപ്പരത്വമോ അല്ലെങ്കിൽ അവരുടെ നിസ്സംഗതയോ അവരുടെ താല്പര്യമില്ലായ്മയോ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻ്റ് ഇല്ലായ്മയോ ഒക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഇക്കാര്യത്തിൽ ഗൗരവമായൊരു ഇടപെടൽ നടത്തുകയും തമിഴ്നാടിന് വെള്ളം കൊടുക്കണം എന്നുള്ളത് ഇവിടുത്തെ മലയാളികളായ എല്ലാവരുടെയും പൂർണ്ണമായ സമ്മതവും ആവശ്യവുമാണ്. കാരണം തമിഴ്നാട്ടിലെ ജനത ഇന്ത്യയുടെ ഭാഗമാണ്, നമ്മുടെ സഹോദരന്മാരാണ്. അവർക്ക് ആവശ്യമായ ജലം എത്തിച്ചു കൊടുക്കാനുള്ളൊരു സഹോദര തുല്യം ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിൽ നിന്ന് പിന്നോട്ട് പോകാതെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുവാനുള്ള ഗൗരവമായ ഭരണഘടനാദത്തമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കേരള ഗവൺമെൻറ് സത്വരമായി ഇടപെടലുകൾ നടത്തുകയും മുന്നോട്ട് വരികയും ചെയ്യേണ്ടത് ആവശ്യമാണ്. യൂറോപ്യൻ മാധ്യമങ്ങൾ ലോകത്തിലെ പൊട്ടുന്ന പൊട്ടാൻ സാധ്യതയുള്ള അഞ്ച് ഡാമുകളിൽ ഒന്ന് മുല്ലപ്പെരിയാറാണ് എന്ന് സ്ഥിതിവിവര കണക്കുകൾ വെച്ചുകൊണ്ട്, ഡേറ്റ വെച്ചുകൊണ്ട്, ഇതുവരെയുള്ള ചരിത്രം, ഡാമുകളുടെ ചരിത്രം വെച്ചുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ കേരള ഗവൺമെൻറ് സത്വരമായൊരു ഇടപെടൽ നടത്തിയില്ല എങ്കിൽ ചരിത്രത്തിൽ വളരെ കുറ്റകരമായ ഒരു ഉദാസീനത കാണിച്ചു എന്ന പേരിലായിരിക്കും ഈ സർക്കാർ അറിയപ്പെടാൻ പോവുക.